നമസ്കാരം. 159-ാം ദിവസം വേറിട്ട ഒരു ട്രാക്കിലൂടെയാണ് സഞ്ചരിക്കാൻ ശ്രമിക്കുന്നത്. മാൽദീവ്സിൽ പുതിയ പ്രസിഡന്റ് അധികാരത്തിൽ വന്നയുടനെ ഇന്ത്യയെ അകറ്റി നിർത്താനും ഇന്ത്യൻ ഉദ്യോഗസ്ഥരെ മാൽദീവ്സിൽ നിന്ന് പുറത്താക്കാനുമുള്ള നീക്കമാണ് അദ്ദേഹം നടത്തിയത്. സാധാരണഗതിയിൽ പുതിയൊരു പ്രസിഡന്റ് മാൽദീവ്സിൽ അധികാരത്തിൽ വരുമ്പോൾ ആദ്യം സന്ദർശിക്കുക ഇന്ത്യയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയോ ഇന്ത്യൻ പ്രസിഡന്റിനെയാണ് സാധാരണ ആദ്യം സന്ദർശിക്കുക. അതിന് വിപരീതമായി പുതിയ പ്രസിഡന്റ് മ്യൂസ് അദ്ദേഹം പോയത് ചൈനയിലോട്ടാണ്. അപ്പോൾ തൻ്റെ കൂർ എങ്ങോട്ടാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നതായിരുന്നു ആ നീക്കം. അത് കഴിഞ്ഞ് അദ്ദേഹം പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുമായിട്ടും ചർച്ച നടത്തി. ആകെ തകർന്നിരിക്കുന്ന പാകിസ്ഥാൻ എല്ലാ സഹായങ്ങളും മാൽദീവ്സിന് വാഗ്ദാനം ചെയ്തു. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് അകന്നു നിൽക്കാനും ചൈനയ്ക്ക് അവസരങ്ങൾ നൽകാനുമുള്ള ശ്രമത്തിനിടയിലാണ് സിയാങ് യാങ് ഹോങ് 03 എന്ന് പറയുന്ന ഗവേഷണ കപ്പൽ മാൽദീവ്സിലോട്ട് യാത്ര തിരിച്ചതും മാൽദീവ്സിൻ്റെ അടുത്തെത്തിയതും. ഇപ്പോൾ ഏകദേശം ഒരു 300-316 നോട്ടിക്കൽ മൈൽ അകലെ ഈ വന്ന അന്ന് മുതൽ നമ്മൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ പോലും മാൽദീവ്സിൻ്റെ അധികാര പരിധിക്കുള്ളിൽ ഈ കപ്പൽ പ്രവേശിച്ചിട്ടില്ല. ആദ്യത്തെ 12 നോട്ടിക്കൽ മൈൽ അല്ലെങ്കിൽ 24 നോട്ടിക്കൽ മൈൽ അല്ലെങ്കിൽ 200 nautical mile exclusive economic zone അടക്കമുള്ള 200 നോട്ടിക്കൽ മൈലിനകത്ത് ഈ കപ്പൽ പ്രവേശിച്ചിട്ടില്ല. ഇപ്പോഴും അന്തർദേശീയ കടലിലാണ്, അന്താരാഷ്ട്ര കടലിലാണ് കപ്പൽ ഇപ്പോഴും ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ വിശദമായ ഗവേഷണമാണ് നടത്തുന്നതെന്ന് കപ്പലിൻ്റെ ട്രാക്ക് ചെയ്താൽ അതിൻ്റെ മൂവ്മെൻറ്റ്സ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. എന്തോ വളരെ ഗൗരവത്തോടെയുള്ള പഠനമാണ് നടത്തുന്നത്. ഇന്ത്യൻ ocean ൻ്റെ അടിത്തട്ടിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ ലഭിക്കുമോ എന്നുള്ളതായിരിക്കാം ഈ പഠനത്തിൻ്റെ ഉദ്ദേശം. എന്തായാലും തൊട്ടടുത്ത് കിടക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തെ വെറുപ്പിച്ചുകൊണ്ട് ചൈനയെ പ്രീണിപ്പിക്കുമ്പോൾ തൊട്ടടുത്ത മറ്റു രണ്ട് രാജ്യങ്ങളുടെ നിലപാടുകൾ കൂടി നമ്മൾ ഈ അവസരത്തിൽ അറിയേണ്ടതാണ്. ശ്രീലങ്കയിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ അധികാരത്തിൽ വരാൻ, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുള്ള ആളാണ് Janatha Vimukthi Peramuna or People's Liberation ഫ്രണ്ടിൻ്റെ നായകൻ പ്രസിഡന്റ് അനുര കുമാര ദിസനായകെ. അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിലാണെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ ഗവൺമെൻറ് അദ്ദേഹത്തെ ക്ഷണിച്ചു വരുത്തി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം. പുതിയ പ്രസിഡന്റായിട്ട് അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയും ശ്രീലങ്കയും പുലർത്തേണ്ട സമീപനം എന്തായിരിക്കണം എന്നതൊക്കെയാവാം. ഇടയ്ക്ക് അവിടെയും പ്രശ്നങ്ങളുണ്ടായിരുന്നു. രജപക്ഷയുടെ കാലത്തൊക്കെ ചൈനയെ പ്രീണിപ്പിക്കുന്ന ഒരു നയം സ്വീകരിച്ചിരുന്നെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നയം, ഒരു രാഷ്ട്രതന്ത്രം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഈ അവരുടെ ജനതാ വിമുക്തി പെറുമുനയുടെ നേതാവ് ഇപ്പോൾ ഡൽഹിയിലുള്ളത്.
The Indian government has invited a delegation led by Anura Kumara Dissanayake, leader of Sri Lanka's leftist Janatha Vimukthi Peramuna or People's Liberation Front, to New Delhi in a significant outreach to the island nation's most popular politician at the moment. അത് അവിടുത്തെ പല സർവേകളിലും, ജനകീയ സർവേകളിൽ മോസ്റ്റ് പോപ്പുലർ എന്നുള്ളത് തെളിയിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ ഗവൺമെൻറ് ഒരു ഡെലിഗേഷനെ ഡൽഹിയിലോട്ട് ക്ഷണിച്ചിരിക്കുന്നത്. അവിടെ നടന്ന സർവേയിൽ 50% വോട്ടാണ് ദിസനായകയ്ക്ക് കിട്ടിയത്. സജിത് പ്രേമദാസ്, ഇപ്പോഴത്തെ അവിടുത്തെ ഒപ്പോസിഷൻ ലീഡർ, അദ്ദേഹത്തിന് 33% വോട്ട്. ഇപ്പോഴത്തെ പ്രസിഡന്റ് റണിൽ വിക്രമസിംഗെ, അദ്ദേഹത്തിന് 9% വോട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പുതിയ അധികാരം എങ്ങോട്ടാണ് ചായുന്നത് എന്നുള്ള സൂചന മനസ്സിലാക്കിയിട്ടാണ് ഈ ഡെലിഗേഷനെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ക്ഷണിച്ചിരിക്കുന്നത്. 2022 പീപ്പിൾസ് മൂവ്മെൻറ്റ് അന്നത്തെ പ്രസിഡന്റ് ഗോതബയ രജപക്ഷയെ പുറത്താക്കുന്നതിൽ നടത്തിയ ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തതും ഈ ജനതാ വിമുക്തി പെരമുനയും അനുര കുമാര ദിസ നായകയുമാണ്. അതൊക്കെ ആയിരിക്കാം ഇപ്പോൾ അദ്ദേഹത്തെ ക്ഷണിക്കാനും ആ ടീമിനെ ക്ഷണിക്കുവാനും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയെ പ്രേരിപ്പിച്ചത്. ഇവിടെ നമ്മുടെ ഒരു താല്പര്യം കൂടിയുണ്ട് വളരെ വ്യക്തമായിട്ടും. Indian High Commission said the delegation is scheduled to visit 3 cities, New Delhi, Ahmedabad and Trivandrum, and hold meetings with government officials, members of the business community, in addition to visiting centers of excellence in agriculture and industry. എന്താണ് ഒരിക്കലുമില്ലാതെ ഡൽഹിയോടൊപ്പം അഹമ്മദാബാദിനോടൊപ്പം തിരുവനന്തപുരത്തെയും ഈ ചർച്ചയിൽ, ഈ സന്ദർശനത്തിൽ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് വന്നപ്പോഴും അഹമ്മദാബാദിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ന്യൂഡൽഹിയും അഹമ്മദാബാദും ഒക്കെ ഫോറിൻ ഡെലിഗേറ്റ്സിൻ്റെ സ്ഥിരം കേന്ദ്രങ്ങളാണെങ്കിൽ തിരുവനന്തപുരം എങ്ങനെയാണ് ആ റഡാറിൽ വന്നത്? Vizhinjam തുറമുഖമാണോ പുതിയ ഇന്ത്യയുടെ വ്യാപാര കേന്ദ്രമായിട്ട് മാറുന്ന നഗരം കൂടി കണ്ടിട്ട് പോകണം എന്ന് ദിസനായകെ നാളത്തെ ശ്രീലങ്കൻ പ്രസിഡന്റ് തീരുമാനിച്ചതാണോ? എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിലായിരിക്കും അത് സംബന്ധിച്ചിട്ടുള്ള വ്യക്തത കൂടുതൽ വരിക. എന്തായാലും ആദ്യമായിട്ടാണ് ഒരു ഫോറിൻ ഡെലിഗേഷൻ, G20യുടെ ഒരു ഡെലിഗേഷൻ ഇവിടെ മീറ്റിംഗ് നടന്നു. പക്ഷേ ദേശീയ നേതാക്കളായിരുന്നില്ല. അതൊക്കെ ഓരോ മന്ത്രി തലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമുള്ള മീറ്റിംഗ് ആയിരുന്നു. പക്ഷേ ഇവിടെ നാളത്തെ പ്രധാന നേതൃസ്ഥാനം വഹിക്കാൻ പോകുന്നയാൾ തിരുവനന്തപുരത്തൊരു വിസിറ്റ് നടത്തുമ്പോൾ ബിസിനസ് കമ്മ്യൂണിറ്റി ആണെങ്കിൽ കേരളത്തിൽ വരേണ്ടത് കൊച്ചിയിലായിരുന്നു. പിന്നെ എന്തുകൊണ്ട് തിരുവനന്തപുരം തെരഞ്ഞെടുത്തു? ദൂരവ്യാപകമായ കാഴ്ചപ്പാട് അതിൻ്റെ പിന്നിലുണ്ടോ എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം.
മാലി മാൽദീവ്സിൻ്റെ തലസ്ഥാനമാണ്. മാലിയിൽ നിന്ന് ഇന്ത്യൻ സേനയെ അല്ലെങ്കിൽ ഇന്ത്യൻ ഉദ്യോഗസ്ഥരെ പിൻവലിക്കണം എന്ന് വളരെ ശക്തമായി ആവശ്യപ്പെടുകയായിരുന്നു മാൽദീവ്സ് പ്രസിഡന്റ്. അങ്ങനെ ആവശ്യപ്പെടുന്ന സമയത്ത് നമുക്കറിയാവുന്ന ഒമാൻ ഒരു പോർട്ടിൻ്റെ ഒരു ഭാഗം ഇന്ത്യക്ക് കാഴ്ചവെക്കുകയാണ്. മസ്കറ്റിൽ നിന്ന് ഏകദേശം 550 കിലോമീറ്റർ തെക്കുള്ള അവരുടെ ദുഃഖം എന്ന് പറയുന്ന പോർട്ടിൽ വാർഫ് ഇന്ത്യൻ നേവിക്ക് വേണ്ടി അവർ നൽകുന്നു. എന്താണ് കാരണം? ചെങ്കടലിൽ ഇന്ത്യൻ നേവി കാണിച്ചുകൊണ്ടിരിക്കുന്ന അത്ഭുതകരമായ ഇടപെടലുകൾ. അതുകൊണ്ട് തന്നെ ഗൾഫ് മേഖലയ്ക്കൊരാശ്വാസമാണ്. ഗൾഫ് മേഖലയിലോട്ട് വരുന്ന കപ്പലുകൾ, പോകുന്ന കപ്പലുകൾ, ഇവയ്ക്കെല്ലാം സുരക്ഷിതത്വം ഒരുക്കുന്നതിൽ ഇന്ത്യൻ നേവി കാണിക്കുന്ന പ്രാഗൽഭ്യം അത് ഒമാനെ വല്ലാതെ ഇംപ്രസ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അവരുടെ പോർട്ട് തന്നെ ഇന്ത്യൻ നേവിക്ക് നൽകുവാൻ അവർ തീരുമാനിച്ചു. Oman has allotted a specific zone to India in the strategically located port of Duqm less than 2 months after the visit of Sultan Haitham bin Tariq to New Delhi. പെട്ടെന്നെടുത്ത തീരുമാനമാണ്. 2 മാസത്തിനകം അവിടുത്തെ ഒമാൻ ഷെയ്ഖ് ന്യൂഡൽഹി സന്ദർശിച്ച് കഴിഞ്ഞിട്ട്, ഒമാൻ സുൽത്താൻ ന്യൂഡൽഹി സന്ദർശിച്ച് കഴിഞ്ഞിട്ടാണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്ഥലം, ഒരു സൗകര്യം ഇന്ത്യൻ നേവിക്ക് നൽകുവാൻ അവർ തീരുമാനിച്ചത്. ഇത് മാൽദീവ്സ് വായിക്കുന്നുണ്ടോ, മാൽദീവ്സ് കാണുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അവർക്കും അറിയാം. അങ്ങനെയൊക്കെ ഇരുവശങ്ങളിലും ശ്രീലങ്കയുടെ ഭാഗത്തു നിന്നും ഒമാൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരം മാൽദീവ്സ് അറിയാതെ പോവുകയില്ല. മാൽദീവ്സ് എന്ന് പറയുന്നതിനെക്കുറിച്ച് നമുക്ക് അവസാനം ഒരു കാര്യം കൂടി പരാമർശിക്കേണ്ടി വരും. The port, ഏതാണ് ദുഃഖം? The port provides a logistical base for India in the field of maritime cooperation. It will also enhance India's role as a first responder in humanitarian assistance and disaster relief. ആദ്യമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്ന, ചെങ്കടലിൽ ഒരു ഇഷ്യൂ ഉണ്ടായാൽ അന്തർദേശീയ കപ്പലുകൾക്ക് ആശ്രയിക്കാവുന്ന ഫസ്റ്റ് റെസ്പോണ്ടൻ്റായി ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡും ഒക്കെ മാറിയിരിക്കുന്നു. ഇന്ത്യൻ നേവിയാണ് ഏറ്റവും കൂടുതൽ, കോസ്റ്റ് ഗാർഡ് ഇന്ത്യയുടെ തീരത്തുള്ളതാണ്. ഇന്ത്യൻ നേവിയാണ് ഫസ്റ്റ് റെസ്പോണ്ടൻ്റായിട്ട് ലോകത്തിന് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു ഏജൻസി. അമേരിക്കയും UK ഒക്കെ ഉണ്ടെങ്കിലും സാമീപ്യം വെച്ച് നോക്കുമ്പോൾ ഇന്ത്യക്കാണ് ഏറ്റവും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. ആ അർത്ഥത്തിലാണ് അവർ ഈ ഒരു സൗകര്യം നൽകിയിരിക്കുന്നത്. The port is easily accessible to the shipping lines catering to Indian as well as African markets. Access to the port holds a strategic benefit for India as it overlooks the Gulf of Oman, Indian Ocean and Arabian Sea.
ഈ മൂന്ന് ഭാഗത്തുമുള്ള നീക്കങ്ങൾ നിരീക്ഷിക്കുവാൻ കഴിയുന്ന ഒരു ശക്തിയാണ് ഇന്ത്യ. ഈ മേഖലയിലെ ഏറ്റവും വലിയ ശക്തിയായ, നാവിക ശക്തിയായ, വ്യോമശക്തിയായ ഇന്ത്യയെ ആശ്രയിക്കേണ്ടത് പലരുടെയും ആഗ്രഹമാകുമ്പോൾ തങ്ങളാണ് ഈ ഭൂമിയെ താങ്ങി നിർത്തുന്നത് എന്ന മട്ടിൽ പല്ലിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്. താൻ അങ്ങ് പിടിവിട്ട് കഴിഞ്ഞാൽ ഈ തട്ടെല്ലാം കൂടി താഴോട്ട് വീണു പോവും എന്നൊരു തോന്നലുണ്ട്. അങ്ങനെ ഒരു തോന്നൽ ഈ ലോകത്ത് നമ്മുടെ സമീപത്തുള്ള ചിലർക്കുണ്ട് എന്നുള്ളത് നമ്മൾ ഈ അവസരത്തിൽ വിസ്മരിക്കരുത്. Signing off, Elias John.